ഞാൻ പറയുകയാണെങ്കിൽ മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. ഒരിക്കലും മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവില്ല. മോഹിനിയാട്ടം എന്ന പേര് തന്നെ. അപ്പോൾ ഒരു മോഹിനിയാകുമ്പോൾ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഒരു പിന്നെ വേണം.
ഒരാൾ കളിക്കുമ്പോൾ നമ്മൾ പറയും, അത്രേ ഉള്ളൂ. കറുത്ത ആൾക്കാർ കാണാൻ കൊള്ളില്ലെന്ന് എന്റെ വ്യൂവിലല്ലോ ഞാൻ പറയുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ എടുത്തോ, ഞാൻ എന്ത് വേണം, നിങ്ങൾ എടുത്തോ നല്ല രീതിയിൽ. എനിക്കത് കൊള്ളൂല്ലെങ്കിലോ, എനിക്ക് ഇത്തിരി സൗന്ദര്യമുള്ള ആളാ, അപ്പൊ ഞാൻ സൗന്ദര്യത്തിന്റെ ആസ്വദിക്കുന്ന ആളാണ്. കലാഭവൻ മണി
അറിയോ? ചോട്ടാരാജനറിയോ?
നിർത്തടാ. ഇവിടെ പടക്കക്കടയും കത്തി പെണ്ണിന്റെ കല്യാണം മുടങ്ങുമെന്നോർത്ത് ചങ്കരിഞ്ഞിരിക്കാ പിള്ളേര്.
ഈ ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോ?
നീ ഊച്ചാളി ഊച്ചാളിന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ. നിന്റെ ധാരാവി എനിക്ക് ഇതാടാ ഇത്. ദാ നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലടാ മോനെ. നിന്റെ കിണത്തിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വീഴും.